കോടികൾ ചെലവിട്ട പരസ്യങ്ങളിലൂടെ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന മോഹൻലാലിനും ഐഐസി ലക്ഷ്യ നടത്തിപ്പുകാർക്കും എതിരെ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി. പ്ലസ് ടു പരീക്ഷാ ഫലങ്ങൾ പുറത്തുവന്നതിന് തൊട്ടുപിന്നാലെ മോഹൻലാലിന്റെ ചിത്രം വെച്ചുള്ള പത്രപരസ്യങ്ങളും ദേശീയപാതയോരങ്ങളിൽ മോഹൻലാലിന്റെ കൂറ്റൻ ഫ്ലെക്സുകളും വ്യാപകമായിരിക്കുകയാണ്. Indian Institute of Commerce IIC Lakshya എന്ന സ്ഥാപനത്തിൽ നിന്നും ബികോം കോഴ്സിനോടൊപ്പം എസിസിഎ, സിഎ തുടങ്ങിയ കോഴ്സുകൾ സമാന്തരമായി പഠിപ്പിച്ച് ഇന്ത്യയിലും വിദേശത്തുമുള്ള കമ്പനികളിൽ എക്സിക്യൂട്ടീവ് തസ്തികകളിൽ ഉയർന്ന ശമ്പളത്തോടു കൂടിയ നിയമന സാധ്യത പ്രചരിപ്പിച്ചാണ് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പരാതിയിൽ പറയുന്നു. കേരളത്തിൽ അഞ്ച് ജില്ലകളിൽ കൂടി പുതുതായി സെന്ററുകൾ ആരംഭിക്കുന്നതായും പരസ്യം ചെയ്തിട്ടുണ്ട്. ഐഐസി എന്ന് നാമകരണം ചെയ്തിട്ടുള്ളതുകൊണ്ട് രക്ഷകർത്താക്കളിലും വിദ്യാർത്ഥികളിലും ഐഐടി, ഐഐഎം, ഐഐഎസ്സി, ഐസർ എന്നിവയ്ക്ക് സമാനമായ സ്ഥാപനമാണ് ഐഐസി അഥവാ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുക സ്വാഭാവികമാണ്. ഒരു സ്വകാര്യ സ്ഥാപനത്തിന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേര് നൽകുന്നത് ചട്ടവിരുദ്ധമാണ്. സ്വകാര്യ സ്ഥാപനത്തിന്റെ പേരിന് മുൻപ് ഇന്ത്യൻ ചേർക്കുന്നത് എംബ്ലം ആൻഡ് നെയിം ആക്ട് 1950 വകുപ്പ് 3 പ്രകാരം കുറ്റകരവുമാണ്. നിയമപരമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കാൻ പരസ്യങ്ങളിൽ പേരിനൊപ്പം ലക്ഷ്യ എന്നുകൂടി ചേർത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയുമെന്ന അർത്ഥമാണ് പരസ്യത്തിൽ ഉള്ളതെങ്കിലും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നത് സ്ഥാപനത്തിന്റെ ഉടമകളാണെന്നാണ് ആക്ഷേപം. ബികോമിന് വിദ്യാർത്ഥികളെ സംസ്ഥാനത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ കോഴ്സിൽ രജിസ്റ്റർ ചെയ്താണ് പഠിപ്പിക്കുക. ബികോം കോഴ്സിനോടൊപ്പം അതികഠിനമായ CA, CMA, ACCA, company secretary, CS കോഴ്സുകൾക്കുള്ള training കൂടി നൽകും. പാസ്സാകുന്നതിന് ഏറെ ക്ലേശകരമായ കമ്പനി കോഴ്സുകൾ വിദ്യാർത്ഥികൾ പാസ്സാകാതെ വരുമ്പോൾ വിദൂര വിദ്യാഭ്യാസ ബികോം ഡിഗ്രിയുമായോ കോഴ്സ് പൂർത്തിയാക്കാതെയോ അവർക്ക് പഠനം അവസാനിപ്പിക്കേണ്ടി വരുന്നുണ്ട്. ഈ കാലയളവിൽ സിഎ തുടങ്ങിയ കോഴ്സുകളുടെ പേരിൽ ലക്ഷങ്ങൾ ഫീസായി വിദ്യാർത്ഥികളിൽ നിന്ന് കൈപ്പറ്റും. സംസ്ഥാനത്ത് കുറഞ്ഞ ഫീസിൽ ബികോം പഠിക്കാൻ വേണ്ടുവോളം അവസരമുള്ളപ്പോഴാണ് ലക്ഷങ്ങൾ ഫീസായി ഈടാക്കി ഓപ്പൺ ബികോം കോഴ്സിനൊപ്പം സിഎയ്ക്ക് കൂടി പ്രവേശനം നൽകി വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു കോളേജ് പ്രവർത്തിക്കുന്നതിന് കുറഞ്ഞത് 5 ഏക്കർ ഭൂമിയും യൂണിവേഴ്സിറ്റി നിഷ്കർഷിക്കുന്ന സൗകര്യങ്ങളും നിർബന്ധമാണ്. എന്നാൽ ഈ സ്ഥാപനങ്ങൾക്ക് ആരുടെയും അനുമതിയോ നിബന്ധനകളോ കൂടാതെ യഥേഷ്ടം പ്രവർത്തിക്കാനാകും. സർക്കാരോ സംസ്ഥാനത്തെ സർവകലാശാലകളോ വിദ്യാർത്ഥികൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാനുള്ള ഒരു നടപടിയും സ്വീകരിച്ചു കാണുന്നില്ല. നിരവധി വിദ്യാർത്ഥികൾ സിഎ തുടങ്ങിയ പഠനം പൂർത്തിയാക്കാനാവാതെ ചുരുങ്ങിയ ഫീസിൽ പഠിക്കാവുന്ന ബികോം സർട്ടിഫിക്കറ്റുമായി കോഴ്സ് അവസാനിപ്പിക്കുന്നുണ്ട്.
വളരെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ സിഎ തുടങ്ങിയ പരീക്ഷകൾ പാസ്സാകാനാവുകയുള്ളൂവെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിപ്പുകാർക്ക് ബോധ്യമുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ പരസ്യങ്ങളുടെ വലയിൽപ്പെട്ട് പ്രവേശനം നേടുമെന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ വർഷം ഐസിസി കൂടുതൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. പ്ലസ് ടു പരീക്ഷാ ഫലങ്ങൾ പുറത്തായ സാഹചര്യത്തിൽ ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും പരസ്യങ്ങളിലൂടെയുള്ള പ്രലോഭനങ്ങളിൽ കുടുങ്ങരുതെന്നും വിദ്യാർത്ഥികളെ വമ്പിച്ച പരസ്യങ്ങളിലൂടെ വഴിതെറ്റിക്കുന്ന മോഹൻലാലിനും ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിപ്പുകാർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നും അക്കാദമിക് വിദഗ്ധരെ നിയോഗിച്ച് ഇത്തരം സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന്റെ നിജസ്ഥിതി പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിവേദനം നൽകിയത്.